അല്ലാഹു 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 അല്ലാഹു.
അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ അമ്മാ ബഅദ്. പരിശുദ്ധമായ ഖുർആനിലെ ഓരോ ആയത്തുകളും സൂറത്തുകളും മഹത്വമുള്ളതാണ്. അതിൽ ചില സൂറത്തുകൾക്ക് നബിതങ്ങൾ പ്രത്യേകം മഹത്വം കൽപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത്. അതിൻ്റെ ഒരു മഹത്വമാണ് ആ സൂറത്ത് പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഖുർആനിന്റെ നാലിൽ ഒരു ഭാഗം ഓതിയതിന് തുല്യമാണ്, അതിന്റെ പ്രതിഫലമാണ്. മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നബി തങ്ങൾ അരുളി, മൻ ഖറഅ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഫകഅന്നമാ ഖറഅ റുബഅൽ ഖുർആൻ ഔ കമാ ഖാല അലൈഹി സ്വലാത്തു വസ്സലാം. ആരെങ്കിലും ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഓതിയാൽ അവൻ ഖുർആനിന്റെ നാലിലൊന്ന് പാരായണം ചെയ്തതിന് തുല്യമാകുന്നു. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തിന്റെ രണ്ടാമത്തെ മഹത്വം വിഷലിപ്തമായ എല്ലാ ജീവികളിൽ നിന്നുള്ള രക്ഷാമാർഗമാണ്, ഒരു മന്ത്രമാണ് ആ സൂറത്ത്. നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരിക്കൽ ഒരു തേളുകുത്തി. അതിനുശേഷം നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിന്നാസ് എന്നീ സൂറത്തുകൾ പാരായണം ചെയ്യുകയും ആ സൂറത്തുകൾ കൊണ്ട് മന്ത്രിക്കുകയും അള്ളാഹുവിനോട് കാവൽ തേടുകയും ചെയ്യുകയുണ്ടായി. ഈ സൂറത്തിന്റെ മൂന്നാമത്തെ മഹത്വം ഇതാണ്, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുറുകെ പിടിച്ച ഒരു സൂറത്താണ് ഈ സൂറത്ത്. പ്രത്യേകിച്ച് സുന്നത്ത് നമസ്കാരങ്ങളിൽ അധികമായി ഓതിയത് ഈ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തായിരുന്നു. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്ന ഹദീസിൽ കാണാം, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് പാരായണം ചെയ്യുമായിരുന്നു. ഇതുപോലെ മഗ്രിബിന് ശേഷമുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കാരത്തിലും ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് പാരായണം ചെയ്യുമായിരുന്നു. ഇതുപോലെ തന്നെ വിത്ർ നമസ്കാരത്തിലും നബിതങ്ങൾ ഈ സൂറത്തിനെ മുറുകെ പിടിച്ചു. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, നബിതങ്ങൾ ഒന്നാമത്തെ റക്അത്തിൽ സബ്ബിഹിസ്മ റബ്ബിക്കൽ ആലയും വിത്തറിന്റെ രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനും ഓതുമായിരുന്നു. വിത്തറിന്റെ മൂന്നാമത്തെ റക്അത്തിൽ, അതായത് ഒറ്റയായ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദും പാരായണം ചെയ്യുമായിരുന്നു. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ പറയുന്നുണ്ട്, ഞാൻ നബിതങ്ങളെ നാൽപ്പത് ദിവസം വീക്ഷിച്ചു. നബിതങ്ങളുടെ നമസ്കാരത്തിന്റെ രീതി നോക്കുകയുണ്ടായി. നബിതങ്ങൾ ആ നാൽപ്പത് ദിവസവും സുബഹിയുടെ സുന്നത്തിൽ, മഗ്രിബിന്റെ സുന്നത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും പാരായണം ചെയ്യുമായിരുന്നു. ഈ സൂറത്തിന്റെ മറ്റൊരു വലിയ മഹത്വമാണ് ഷിർക്കിൽ നിന്ന് മോചനം ലഭിക്കുന്ന, മോചനം നൽകുന്ന ഒരു സൂറത്താണ്. മഹാനായ ഫർവത്ത് ബിൻ നൗഫൽ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നബിതങ്ങളുടെ അടുക്കൽ വന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി, നബിയെ, എനിക്ക് ഉറങ്ങുന്ന സമയത്ത് ചൊല്ലുവാൻ എന്തെങ്കിലും പഠിപ്പിച്ചു തരിക. നബി തങ്ങൾ പറഞ്ഞു, ഇഖ്റ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, നീ ഉറങ്ങാൻ നേരത്ത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സൂറത്ത് പാരായണം ചെയ്യുക. ഫഇന്നഹാ ബറാഅത്തും മിനശ് ഷിർക്ക് ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തീർച്ചയായും ആ സൂറത്ത് ഷിർക്കിൽ നിന്നുള്ള മോചനമാണ്, മോചനം നൽകുന്ന സൂറത്താണ്. ചുരുക്കത്തിൽ ഒരു സത്യവിശ്വാസി ഉറങ്ങുന്ന സമയത്ത് പാരായണം ചെയ്യേണ്ടതും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതിന് ശേഷം സുബൈയുടെ സുന്നത്തിൽ പാരായണം ചെയ്യേണ്ടതുമായ സൂറത്താണ് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത്. ലോകത്ത് മതസൗഹാർദ്ദം വിളിച്ചോതിയ സൂറത്തും ഷിർക്കിനെതിരെ പടഹധ്വനി മുഴക്കിയ സൂറത്തുമാണിത്. അള്ളാഹു താല ഈ സൂറത്തിനെ അധികമായി പാരായണം ചെയ്യുവാനും അതിന്റെ മഹത്വം മനസ്സിലാക്കാനും നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.